ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആത്മീയ ഭോജ്യത്തിലേക്ക് വീണ്ടും സ്വാഗതം.
ആത്മീയ ഭോജ്യത്തിലേക്ക് വീണ്ടും സ്വാഗതം.
പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ചിന്തിക്കുന്നത് രണ്ട് കാര്യങ്ങളിൽ മറവി നല്ലതാണ് എന്ന ആ ഒരു യാഥാർത്ഥ്യമാണ്.
പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ചിന്തിക്കുന്നത് രണ്ട് കാര്യങ്ങളിൽ മറവി നല്ലതാണ് എന്ന ആ ഒരു യാഥാർത്ഥ്യം.
രണ്ട് കാര്യങ്ങളിൽ മറവി നമുക്കുള്ളത് വളരെ നല്ലതാണ്.
രണ്ട് കാര്യങ്ങളിൽ മറവി നമുക്കുള്ളത് വളരെ നല്ലതാണ്.
അത് നമുക്ക് നമ്മുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
അത് നമുക്ക് ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
മറവി നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്.
മറവി നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്.
നല്ല മറവി, ചീത്ത മറവി വേർതിരിച്ച് കാണാൻ നമുക്ക് സാധിക്കണം.
നല്ല മറവി, ചീത്ത മറവി വേർതിരിച്ച് കാണാൻ നമുക്ക് സാധിക്കണം.
ഇനി നല്ല മറവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം, നിനക്ക് ലഭിച്ച ദ്രോഹങ്ങൾ മറക്കാൻ തയ്യാറാകുന്നത് വളരെ നല്ലതാണ്.
ഇനി നല്ല മറവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം, നിനക്ക് ലഭിച്ച ദ്രോഹങ്ങൾ മറക്കാൻ തയ്യാറാകുന്നത് വളരെ നല്ലതാണ്.
നമ്മുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന ആധ്യാത്മികതയിൽ നമുക്ക് വളരാൻ നമ്മെ സഹായിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ലഭിച്ച ദ്രോഹങ്ങൾ മറക്കാൻ തയ്യാറാകുന്നത്.
നമ്മുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന ആധ്യാത്മികതയിൽ നമുക്ക് വളരാൻ നമ്മെ സഹായിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ലഭിച്ച ദ്രോഹങ്ങൾ മറക്കാൻ തയ്യാറാകുന്നത്.
അതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്.
അതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്.
ഏതാനും വചനഭാഗങ്ങൾ ഇതിൻ്റെ ആവശ്യകത നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഏതാനും വചനഭാഗങ്ങൾ ആവശ്യകത നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
മത്തായി 18:35 വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ സഹോദരരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ അങ്ങനെ തന്നെ പിതാവായ ദൈവം നിങ്ങളോട് പെരുമാറും.
മത്തായി 18:35 പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ സഹോദരരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ അങ്ങനെ തന്നെ പിതാവായ ദൈവം നിങ്ങളോട് പെരുമാറും.
സഹോദരങ്ങളോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നതോടൊപ്പം അവ മറക്കാനുള്ള ഒരു കടപ്പാട് നമുക്കുണ്ട്.
സഹോദരങ്ങളോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാനുള്ള, ക്ഷമിക്കുന്നതോടൊപ്പം മറക്കാനുള്ള കടപ്പാട് നമുക്കുണ്ട്.
ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, ദൈവം ക്ഷമിക്കുന്നതോടൊപ്പം മറക്കുകയും ചെയ്യും.
ദൈവത്തിന്റെ ഒരു പ്രത്യേകത, ദൈവം ക്ഷമിക്കുന്നതോടൊപ്പം മറക്കുകയും ചെയ്യും.
ആ ഒരു സ്വഭാവം ഉൾക്കൊള്ളാൻ വിളിക്കപ്പെട്ടവരാണ് ദൈവമക്കൾ.
ആ ഒരു സ്വഭാവം ഉൾക്കൊള്ളാൻ വിളിക്കപ്പെട്ടവരാണ് ദൈവമക്കൾ.
ലൂക്ക 6:37 വായിച്ചാൽ, ലൂക്ക 6:37, ക്ഷമിക്കുവിൻ നിങ്ങളോടും ക്ഷമിക്കപ്പെടും.
ലൂക്ക 6:37 വായിച്ചു. ലൂക്ക 6:37, ക്ഷമിക്കുവിൻ നിങ്ങളോടും ക്ഷമിക്കപ്പെടും.
നമുക്ക് ക്ഷമ ലഭിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നാം ക്ഷമിക്കാൻ തയ്യാറാകുന്നത്.
നമുക്ക് ക്ഷമ ലഭിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നാം ക്ഷമിക്കാൻ തയ്യാറാകുന്നത്.
പ്രഭാഷകൻ 28:2 നമ്മൾ വായിക്കുന്നുണ്ട്, അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപം ദൈവം ക്ഷമിക്കും.
പ്രഭാഷകൻ 28:2 നമ്മൾ വായിക്കുന്നുണ്ട്, അയൽക്കാരന്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപം ദൈവം ക്ഷമിക്കും.
അപ്പം അതിന് അയൽക്കാരുടെ തിന്മകൾ ക്ഷമിക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട്.
അപ്പൊ അതിന് അയൽക്കാരുടെ തിന്മകൾ ക്ഷമിക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട്.
മത്തായി 5:23 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, നീ കാഴ്ച സമർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞാൽ നീ പോയി അവനുമായിട്ട് രമ്യതപ്പെടുക, എന്നിട്ട് വന്ന് കാഴ്ച അർപ്പിക്കുക.
മത്തായി 5:23 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കാഴ്ച സമർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞാൽ പോയി അവനുമായിട്ട് രമ്യതപ്പെടുക, എന്നിട്ട് വന്ന് കാഴ്ച അർപ്പിക്കുക.
അപ്പോൾ അത് ദൈവത്തിന് സ്വീകാര്യമാകും, പ്രീതികരമാകും.
അപ്പോൾ അത് ദൈവത്തിന് സ്വീകാര്യമാകും, പ്രീതികരമാകും.
5:43 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നിന്നെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്?
5:43 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നിന്നെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്?
നിന്റെ ശത്രുക്കളെ പോലും സ്നേഹിക്കുക, നിന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക.
നിന്റെ ശത്രുക്കളെ പോലും സ്നേഹിക്കുക, നിന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക.
വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, സുഭാഷിതങ്ങൾ 25:21 മുതൽ വായിക്കുമ്പോൾ ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹിക്കുമ്പോൾ ജലവും കൊടുക്കുക, അത് അവൻ്റെ തലയിൽ പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ കൂട്ടും, നിനക്ക് പ്രതിഫലം ലഭിക്കുകയും ചെയ്യും.
നമ്മൾ കാണുന്നുണ്ട് സുഭാഷിതങ്ങൾ 25:21 മുതൽ വായിക്കുമ്പോൾ ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹിക്കുമ്പോൾ ജലവും കൊടുക്കുക, അത് അവന്റെ തലയിൽ പശ്ചാത്താപത്തിന്റെ തീക്കനൽ കൂട്ടും, നിനക്ക് പ്രതിഫലം ലഭിക്കുകയും ചെയ്യും.
അപ്പൊ അതുകൊണ്ട് ഈ വചനങ്ങളെല്ലാം ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് ലഭിച്ച ദ്രോഹങ്ങൾ മറക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട്.
അതുകൊണ്ട് ഈ വചനങ്ങളെല്ലാം ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് ലഭിച്ച ദ്രോഹങ്ങൾ മറക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട്.
രണ്ടാമതായിട്ട് മറവി നല്ലതാണ്.
രണ്ടാമതായിട്ട് മറവി നല്ലതാണ്.
ഈ ഒരു മേഖലയിൽ നീ ചെയ്ത ഉപകാരങ്ങൾ മറക്കുക.
ഈ ഒരു മേഖലയിൽ നീ ചെയ്ത ഉപകാരങ്ങൾ മറക്കുക.
നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടാവാം.
നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടാവാം.
അതൊന്ന് മറക്കാൻ സാധിച്ചാൽ ദൈവത്തിൻ്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും.
അതൊന്ന് മറക്കാൻ സാധിച്ചാൽ ദൈവത്തിന്റെ പ്രതിഫലം വളരെ വലുതായി.
ഇന്ന് ഞാൻ ആരെ സഹായിച്ചോ അവരെന്നെ അതിനുള്ള പ്രതിഫലം തന്ന് അനുഗ്രഹിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് പലർക്കും ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലം കുറഞ്ഞു പോകുന്നത്.
ഇന്ന് ഞാൻ ആരെ സഹായിച്ചു അവരെന്നെ അതിനുള്ള പ്രതിഫലം തന്ന് അനുഗ്രഹിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് പലർക്കും ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലം കുറഞ്ഞു പോകുന്നത്.
നമ്മൾ കാണുന്നുണ്ട്, 1 തീമത്തി 6-ാം അധ്യായം 18-ാമത്തെ വചനം പറയുന്നുണ്ട്, സൽപ്രവർത്തികളിൽ സമ്പന്നരാകുക.
നമ്മൾ കാണുന്നുണ്ട്, 1 തീമത്തി 6-ാം അധ്യായം 18-ാമത്തെ വചനം പറയുന്നുണ്ട്, സൽപ്രവർത്തികളിൽ സമ്പന്നരാകുക.
അപ്പം അതുകൊണ്ട് ഇത് നമ്മുടെ കടമയാണ്.
അപ്പൊ അതുകൊണ്ട് ഇത് നമ്മുടെ കടമയാണ്.
സൽപ്രവർത്തികൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയാണ്.
സൽപ്രവർത്തികൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയാണ്.
പ്രഭാഷകൻ 29:12 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദാനധർമ്മമായിരിക്കട്ടെ നിന്റെ നിക്ഷേപം.
പ്രഭാഷകൻ 29:12 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദാനധർമ്മമായിരിക്കട്ടെ നിക്ഷേപം.
ശരിക്കും ആത്മീയ തലത്തിൽ നിക്ഷേപം കൂട്ടിവെക്കാൻ നമ്മെ സഹായിക്കുന്നത് ദാനധർമ്മം.
ശരിക്കും ആത്മീയ തലത്തിൽ നിക്ഷേപം കൂട്ടിവെക്കാൻ നമ്മെ സഹായിക്കുന്നത് ദാനധർമ്മം.
അതല്ലാതെ ഉള്ളതെല്ലാം നമുക്ക് വേണ്ടി എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കുന്നതിലൂടെയല്ല.
അതല്ലാതെ ഉള്ളതെല്ലാം നമുക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഇതിലൂടെയല്ല.
ഹെബ്രായ ലേഖനം 13:16 വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നന്മ ചെയ്യുന്നതിലും നിനക്കുള്ളത് പങ്കുവയ്ക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്.
എബ്രായ ലേഖനം 16 വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നന്മ ചെയ്യുന്നതിലും നിനക്കുള്ളത് പങ്കുവെക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്.
അത്തരം ബലികൾ കർത്താവിന് പ്രീതികരമാണ്.
അത്തരം ബലികൾ കർത്താവിന് പ്രീതികരമാണ്.
ലൂക്കാ 17:10 വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കൽപ്പിക്കപ്പെട്ടതെല്ലാം നീ ചെയ്തിട്ട് നീ പറയുക, ഞാൻ ഒരു അയോഗ്യദാസൻ മാത്രം എന്ന് പറഞ്ഞാൽ പ്രതിഫലം നമ്മൾ പിടിച്ചു മേടിക്കാൻ നോക്കരുതെന്ന്.
ലൂക്കാ 17-ന്റെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കൽപ്പിക്കപ്പെട്ടതെല്ലാം നീ ചെയ്തിട്ട് നീ പറയുക, ഞാൻ ഒരു അയോഗ്യദാസൻ മാത്രം എന്ന് പറഞ്ഞാൽ പ്രതിഫലം നമ്മൾ പിടിച്ചു മേടിക്കാൻ നോക്കരുതെന്ന്.
അത് ദൈവം നമുക്ക് നൽകേണ്ടതാണ്.
അത് ദൈവം നമുക്ക് നൽകേണ്ടതാണ്.
നമ്മുടെ ദൗത്യം നിറവേറ്റി നമ്മുടെ ഡ്യൂട്ടി ചെയ്ത് നമ്മൾ സന്തോഷമായിട്ട് ജീവിതത്തിൽ മുന്നേറുക.
നമ്മുടെ ദൗത്യം നിറവേറ്റി നമ്മുടെ ഡ്യൂട്ടി ചെയ്ത് സന്തോഷമായിട്ട് ജീവിതത്തിൽ മുന്നേറുക.
അവസാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഉപകാരത്തിന് പകരം അപകാരമരുത് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അവസാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഉപകാരത്തിന് പകരം അപകാരമരുത് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
സുഭാഷിതങ്ങൾ 17:13 വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, ഉപകാരത്തിന് പകരം അപകാരം ചെയ്യുന്നവരുടെ ജീവിതത്തിൽ നിന്ന് അനർത്ഥം ഒഴിയില്ല.
സുഭാഷിതങ്ങൾ 17:13 വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, ഉപകാരത്തിന് പകരം അപകാരം ചെയ്യുന്നവരുടെ ജീവിതത്തിൽ നിന്ന് അനർത്ഥം ഒഴിയില്ല.
പറയുണ്ട്, ദൈവം ചെയ്ത ഉപകാരങ്ങൾ നമ്മൾ മറക്കരുത്.
പറയുണ്ട്, ദൈവം ചെയ്ത ഉപകാരങ്ങൾ നമ്മൾ മറക്കരുത്.
മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള ഉപകാരങ്ങൾ, സഹായങ്ങൾ നാം മറക്കരുത് എന്നുള്ള ആ ഒരു സൂചന കർത്താവ് വചനത്തിൽ നമുക്ക് നൽകിയിരിക്കുന്നതാണ്.
മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള ഉപകാരങ്ങൾ, സഹായങ്ങൾ മറക്കരുത് എന്നുള്ള ആ ഒരു സൂചന കർത്താവ് വചനത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന.
നമുക്കൊരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം.
കണ്ണുകൾ അടയ്ക്കാം.
മറക്കേണ്ടത് മറക്കുവാനും ഓർത്തിരിക്കേണ്ടത് ഓർത്തിരിക്കുവാനും വേണ്ട കൃപ നൽകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
മറക്കേണ്ടത് മറക്കുവാനും ഓർത്തിരിക്കേണ്ടത് ഓർത്തിരിക്കുവാനും കൃപ നൽകണമേ ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ഈ ദിവസത്തിൻ്റെ പ്രത്യേക നിയോഗങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക.
ഈ ദിവസത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക.
ഒപ്പം നമ്മൾ ഇന്ന് ഒരു കോമൺ നിയോഗമായിട്ട് വയ്ക്കുന്നത് സന്താനഭാഗ്യം ആഗ്രഹിക്കുന്ന ദമ്പതിമാർക്ക് വേണ്ടിയാണ്.
അപ്പോൾ നമ്മൾ ഇന്ന് നിയോഗമായിട്ട് വെക്കുന്നത് സന്താനഭാഗ്യമായി ആഗ്രഹിക്കുന്ന ദമ്പതിമാർക്ക് വേണ്ടി, അതുപോലെ തന്നെ അബോർഷൻ മൂലം നഷ്ടമായ കുഞ്ഞുങ്ങളെയും പ്രത്യേകം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
അതുപോലെ തന്നെ അബോർഷൻ മൂലം നഷ്ടമായ കുഞ്ഞുങ്ങളെയും പ്രത്യേകം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിയോഗങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
നിയോഗങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി,
Hallelujah, hallelujah. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.